ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവരും ക്യാപ്ഷൻ വായിച്ചതുപോലെ നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കാൻ പോവാണ്. എന്താ ഫംഗ്ഷൻ എന്നല്ലേ, അപ്പോൾ നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെയും wedding anniversary ആണ് കേട്ടോ. ട്വൻറ്റി ഫിഫ്ത്ത് wedding anniversary ആണ്. അങ്ങനെ നമ്മുടെ സിൽവർ ജൂബിലി ആഘോഷിക്കാൻ പോവാണ്.
ഇത് രണ്ട്, ഇത് തിരിച്ചിടാ. ഇത് കഴിഞ്ഞിട്ട് എല്ലാവരും
ഈ അഞ്ചിൻ്റെ തർക്കത്തിലായിരുന്നു, കാരണം അഞ്ച് പൊട്ടിപ്പോയി. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കോമ്പറ്റീഷനിലായിരുന്നു കേട്ടോ, ആരാദ്യം കൂടുതൽ ബലൂൺ വീർപ്പിക്കുന്നു. അങ്ങനെ ഞാൻ എന്തായാലും തോറ്റുപോയി, കാരണം എൻ്റെ തല കറങ്ങി തുടങ്ങിയിട്ടാ നിന്നിട്ടോ, ഭയങ്കര തലവേദന ഇരുന്ന്.
ചെവിയിലേക്ക് പ്രഷർ കയറിയിട്ടാ തോന്നുന്നു.
നമ്മുടെ തസ്നിയും അതുപോലെ സ്വരയും കോളേജിൽ നേരെ നമ്മുടെ വീട്ടിലേക്ക് വരാണ് കേട്ടോ ചെയ്തത്.
നോക്കി മുടി കെട്ടുന്നത് കോപ്പ്.
മുടി വെട്ടേ ഇവർക്ക് എന്താണ് ഇത് എന്നാ അങ്ങനെ ആക്കാൻ.
സ്റ്റൈലായില്ലേ?
പിന്നെ നമ്മുടെ വീട്ടിലേക്ക് മാമനും മാമിയാണ് കേട്ടോ വന്നത്. ഉണ്ണിയോളും മാമനും മാമിയൊക്കെ വന്നു. കാരണം അവർക്കൊരു കല്യാണം ഉണ്ട്, തൊട്ട് വീട്ടിലെ കല്യാണമായിരുന്നു. അപ്പോൾ ഉണ്ണിയോളനെ ഇവിടെ നിർത്തിയിട്ട് മാമനും മാമിയും നേരത്തെ പോയിട്ടാ. അപ്പോൾ ഇവന് ഇവന്മാർക്ക് ബലൂൺ കിട്ടിയപ്പോൾ ഫുട്ബോള്, തോക്ക്, വെടി വെക്കൽ അങ്ങനത്തെ സംഭവങ്ങളായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ തസ്നിയുടെ ഉമ്മയും ഉപ്പയും വന്നു. അപ്പോൾ ഞങ്ങൾ എടുക്കാൻ പോയിട്ടോ, അമ്പലത്തിൻ്റെ അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നവർ. ഇനി എടുക്കാൻ പോയി. ഇത് സ്പെഷ്യൽ കേക്ക് അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാണുമ്പോൾ തന്നെ മുറിക്കാൻ തോന്നണില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മുറിച്ചില്ല കേട്ടോ. നല്ല അടിപൊളി റോസാപ്പൂവിൻ്റെ കളറും ഭയങ്കര അട്രാക്ഷൻ ആയിരുന്നു. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ ഉമ്മ ഉണ്ടാക്കിയ കേക്ക്. കേക്കിൻ്റെ പേര് ഞാൻ ചോദിച്ചിട്ട് പറയാം കേട്ടോ, കാരണം ഞാൻ ചോദിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം നമ്മുടെ ആര്യയും ഫാമിലിയൊക്കെ വന്നു. അമ്മ ചെത്തി സുന്ദരിമണിയായിട്ട് വന്നു കേട്ടോ. സാരി ആയിരുന്നു, അച്ഛനും അമ്മയും സെയിം കളറായിരുന്നു. അങ്ങനെ നമ്മുടെ തസ്നി മോള് മേക്കപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അമ്മ അങ്ങനെ നോക്കി നിൽക്കുക, ഏത് കമ്മലിടണം എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ നമ്മുടെ തസ്നി മോള് പ്രൊഫഷണൽ മേക്കപ്പ് മേക്കപ്പറാണ്, ഹോളിട്ട് എടുത്തു കേട്ടോ. അതിന് ശേഷം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് നട്ടി ബബിളാണ്. അപ്പോൾ നമ്മുടെ അമ്മയുടെ മോളുണ്ടാക്കിയതാട്ടോ. അത് ബെസ്റ്റ് ആയിരുന്നു. നല്ല എല്ലാവർക്കും കഴിച്ച എല്ലാവർക്കും നല്ല ഇഷ്ടമായി. രണ്ട് കേക്ക് ഒത്തിരി ഇഷ്ടമായിട്ട് എല്ലാവർക്കും. അങ്ങനെ നമ്മൾ കേക്ക് മുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം പിന്നെ ഓരോരുത്തരായിട്ട് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അച്ഛൻ്റെ ഫാമിലിയിൽ നിന്ന് കുറേ മെമ്പേഴ്സ് ഉണ്ട്. അതായത് അച്ഛമ്മയുടെ മക്കൾ അഞ്ച് മക്കളാണ് ഇവർ. അപ്പോൾ അവരുടെ എല്ലാവരും വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. പിന്നെ പിള്ളേർ പടമൊക്കെ ഫ്രണ്ടിൽ ഇങ്ങനെ തഗ്ഗടിച്ചിരിക്കുകയായിരുന്നു. ഇത് നമ്മുടെ ചാച്ചൂട്ടൻ കേട്ടോ, ചാച്ചൂട്ടൻ. അപ്പോൾ നമ്മുടെ ശില്പേച്ചി എട്ട് മാസം കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഉണ്ണിക്കായിട്ട് കട്ട വെയിറ്റിംഗ് ആണ്. പിന്നെ ലച്ചുട്ടൻ അവിടെ മുടിയുള്ള ചേച്ചിമാരെ ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞിട്ട് ആര്യനെ കെട്ടിപ്പിടിച്ചിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ചാച്ചുട്ടൻ എല്ലാവരെയും കൂടി കണ്ടപ്പോൾ ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ എന്തൊക്കെയോ പറഞ്ഞ് കളിപ്പിക്കുകയായിരുന്നു. അങ്ങനെ നമ്മുടെ ആങ്ങളമാർ കുഞ്ഞിനിയന്മാരൊക്കെ മുകളിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരിക്കുകയാണ്. അവർക്ക് ഇരുട്ടും അങ്ങനത്തെ ലൈറ്റൊക്കെയാണല്ലോ ഇഷ്ടം. അപ്പോൾ അവരവിടേക്ക് ഇരുന്ന്. പിന്നെ ഈ കാണുന്നത് മൊത്തം നമ്മുടെ Family മെമ്പേഴ്സ് തന്നെയാണ് കേട്ടോ. പിന്നെ വീടിൻ്റെ അപ്പുറത്ത് രണ്ട് വീട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ട്സും അത്ര പേരുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും നമ്മുടെ Family മെമ്പേഴ്സാണ്. അതുകൊണ്ട് തന്നെ വിരുന്നാരെന്നൊന്നും പറയാൻ പറ്റില്ല.
അപ്പൊ എല്ലാവരും കേക്ക് മുറിക്കാണ്.
മുറിക്കോ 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 മുറിക്കോ.
മുറിച്ചോ മുറിച്ചോ.
Happy wedding anniversary to you. Twenty five. ആരും നോക്കി രണ്ടുപേരും.
ഞാൻ ഇവിടെ കൊടുത്തോ.
ഗൗതുട്ടാ മിസ് you.
അങ്ങനെ നമ്മുടെ ചേട്ടൻ വിളിച്ചപ്പോൾ അമ്മ സെൻഡ് ചെയ്തിട്ട് അമ്മ അച്ഛനും കരയാണ്. അച്ഛൻ കരച്ചിൽ മറിച്ച് പിടിക്കാൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ചേട്ടൻ അടുത്തില്ലാണ്ട് ആദ്യത്തെ ഒരു ഫംഗ്ഷനാണ് കേട്ടോ. ഫംഗ്ഷൻ എന്ന് മാത്രമല്ല, ചേട്ടൻ ഭയങ്കര മിസ്സിങ് തന്നെയായിരുന്നു. പിന്നെ നമുക്ക് എല്ലാവർക്കും കേക്കൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. അമ്മായിക്കും, അതായത് അച്ഛൻ്റെ പെങ്ങൾ, ഒരു പെങ്ങളുള്ളൂ കേട്ടോ, നാല് പേർക്കും കൂടിയിട്ട്. ചേട്ടൻ അനിയന്മാർ, ഇത് വല്യച്ഛൻ കേട്ടോ, മൂത്ത വല്യച്ഛൻ. വീഡിയോ ഡാൻസിലെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ രണ്ട് വല്യച്ഛന്മാരും കൂടി ഉണ്ട്. പിന്നെ നിമ്മി ചേച്ചി വീഡിയോ കോൾ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നിമ്മി ചേച്ചിക്ക് വരാൻ പറ്റില്ല, ചേച്ചി പ്രഗ്നൻ്റ് ആണ്, അധികം ട്രാവൽ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ അത് കാരണം ചേച്ചി വന്നില്ല. അതുപോലെ കുഞ്ഞുമ്മ ചേച്ചിയും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരെന്നൊക്കെ നന്നായി മിസ് ചെയ്തു. അമ്മയുടെ കരച്ചിൽ മാറുന്നുണ്ടായിരുന്നല്ലോ കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമം വരുന്നുണ്ടായിരുന്നു. അങ്ങനെ വിഷമം മാറ്റാൻ എല്ലാവരും എന്തൊക്കെയോ തമാശകളൊക്കെ പറയുന്നുണ്ടായിരുന്നു, ചളി അടിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അമ്മ അതൊന്നും കെയർ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മുടെ വൃന്ദല്യമ്മയും ധന്യമേമയും ഉഷല്യമ്മയും, അതായത് അമ്മയുടെ ഇടത്തിമാരെല്ലാവരും കേക്കൊക്കെ വെച്ച് കൊടുത്തു. അങ്ങനെ സെറ്റായിട്ട് എൻ്റെയും ചേട്ടൻ്റെയും വക ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ടായിരുന്നു.
ഏയ് പൂവല്ലേ പൂവല്ലേ, നീ നിക്ക്, ഫോട്ടോ എടുക്കട്ടെ.
അവിടെ ഒരു ഗിഫ്റ്റ്. ആ,
സർപ്രൈസ്.
അത് കൊടുത്തൊന്നും കൂടി വരും.
അമ്മ പിന്നെ emotional ആയിട്ടോ. അമ്മയ്ക്ക് ഇങ്ങനത്തെ ഗിഫ്റ്റ് കിട്ടിയപ്പോൾ ഭയങ്കര സങ്കടം വന്നു. അതിനുശേഷം അമ്മ അച്ഛനൊരു ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും സർപ്രൈസ് ആയിരുന്നു.
ഒന്ന് തിരിച്ചമ്മായി. ഇതെന്താ സാധനം നോട്ടാ.
അത് ഇൻവിറ്റേഷൻ കാർഡൊക്കെ ഉണ്ട് അന്നത്തെ.
അല്ല,
നമ്മുടെ സെറ്റുണ്ടോ?
സർപ്രൈസ്.
അമ്മ അവിടെ ഇരുന്ന, അമ്മ അവിടെ ഇരുന്ന.
അച്ഛന്റെ സർപ്രൈസ് ഞങ്ങള് മൂന്നാള്, ഞാനും മോനും മോളും കൂടിയിട്ട്.
അല്ല, നമ്മുടെ കയ്യിൽ സർപ്രൈസ് ഒന്നുമില്ല.
ഇതൊക്കെ ഇഷ്ടായില്ലേ? എവിടെയാ? അതെവിടെ ഇരിക്കണേ? എടുത്തിട്ടില്ല. ഹായ്. ശ്രീ.
ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനത്തെ ഒരു ഗിഫ്റ്റ്. അതുകൊണ്ട് തന്നെ അച്ഛനും ഭയങ്കരമായിട്ട് emotional ആയി. അങ്ങനെ അച്ഛൻ അമ്മയ്ക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. പക്ഷെ അത് വീഡിയോയിൽ അൺഫോർച്ചുനേറ്റ്ലി ആരുടെ ഫോണിലും പെട്ടിട്ടില്ല. അങ്ങനെ അമ്മ അച്ഛനും ഉമ്മ കൊടുത്തു. പെട്ടെന്ന് തന്നെ വിഷമമായിട്ട് അച്ഛനെ. അതിനുശേഷം നമ്മുടെ കേക്ക് കട്ടിങ് പരിപാടി. കേക്ക് കട്ട് ചെയ്യുന്നത് നോക്കി നിൽക്കുകയായിരുന്നു നമ്മുടെ കുഞ്ഞനിയന്മാരും വലിയവരും. നമ്മുടെ നെട്ടി ബബിളായിരുന്നു കേട്ടോ, രണ്ട് നെട്ടി ബബിളായിരുന്നു.
ഇത് നാട്ടോ ചേച്ചി കേക്ക് ഉണ്ടാക്കിയ ചേച്ചിയാണ്, ശാരി ചേച്ചി, പോന്നൂരാണ് വീട്. അതിനുശേഷം അച്ഛനും ഞാനും മേടിച്ചിട്ടുണ്ടായിരുന്ന സെറ്റ് മുണ്ട് അമ്മയ്ക്ക് കൊടുത്തു. ഇത് ഞങ്ങളിതുപോലെ ഓണ സെലിബ്രേഷന് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്ന സെറ്റ് മുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്മ അറിയാണ്ട് ഞാനും അച്ഛനും പോയിട്ട് എടുത്തതാണ്. പിന്നെ നമ്മുടെ ഗിഫ്റ്റ് എക്സ്ചേഞ്ചിങ് പരിപാടീസ് ആയിരുന്നു. ഗിഫ്റ്റ് എക്സ്ചേഞ്ചിങ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഉണ്ണിയോളും എല്ലാവരും കൂടി കൊടുത്തു. നമ്മുടെ മാമൻ ഗോൾഡ് കോയിനാണ് കേട്ടോ കൊടുത്തത്. അതിനുശേഷം ഷർട്ട്, മുണ്ട്, സാരി, അങ്ങനെ കുറേ കുറേ സംഭവങ്ങൾ കിട്ടി. ശരിക്കും പറഞ്ഞാൽ ഒരു കട തുടങ്ങാനുള്ള സംഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഞാൻ അൺബോക്സിങ് വീഡിയോയിൽ കാണിക്കാം എല്ലാതും. അതിനുശേഷം നമ്മുടെ ചേട്ടൻ ഓരോരുത്തരായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേട്ടനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പം എല്ലാവരും സംസാരിച്ചു. പിന്നെ നമ്മുടെ തസ്നിക്ക് നേരത്തെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. കാരണം തഞ്ചാവൂർ ഒരു കല്യാണം ഉണ്ട്. അപ്പോൾ നമുക്ക് അവർക്ക് ഇന്ന് പോയാലേ അവിടെ മോർണിംഗ് പിറ്റേ ദിവസം എത്താൻ പറ്റുള്ളൂ. അത് കാരണം തന്നെ അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനും അച്ഛനും ഓടി പോവാണ്. അവർ ഓൾറെഡി ഫുഡ് കഴിക്കാനിരുന്ന്, കാരണം മഴ പെയ്യും, അതിന് ട്രെയിൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഉമ്മയുടെ നിന്ന് രണ്ട് പിടി ചോറ് കഴിച്ചു. രണ്ട് പിടിയല്ല, അഞ്ചാറ് പിടി കഴിച്ചു. എൻ്റെ വിശപ്പ് ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ വിശപ്പൊന്ന് ഒതുങ്ങാൻ വേണ്ടിയിട്ട് ചോറ് കഴിച്ചു. പിന്നെ അതിനുശേഷം ഐസ്ക്രീം കൊടുക്കുന്നുണ്ടായിരുന്നത് ബാൽക്കണിയിലാട്ടോ. അപ്പോൾ കൊടുക്കാൻ നിൽക്കുന്നുണ്ടായിരുന്നത് കുഞ്ചു വിഷ്ണു ടീംസ് ആയിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് ഐസ്ക്രീം കഴിക്കാനായിട്ട് പോയി. അപ്പോൾ നമ്മുടെ ഷീജേച്ചിയും സജിയേട്ടനും അതുപോലെ മിനി ആൻറ്റി നളിനീച്ചിയും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ജോക്കുട്ടൻ കപ്പാന്ന് പറഞ്ഞിട്ട് ഗിഫ്റ്റ് തരാണ് കേട്ടോ. അതിനുശേഷം നമ്മളെല്ലാവരും കൂടിയിട്ട് ഫോട്ടോ എടുക്കുകയാണ്. അതിൽ സ്വരയുടെ അമ്മ അച്ഛനും എത്തിയിട്ടുണ്ടായിരുന്നില്ല, കാരണം എന്തോ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു അച്ഛന്. അപ്പം അച്ഛൻ വരാൻ ഇത്തിരി വൈകൂട്ടോ. നമ്മുടെ ടീമിലെ ഷെൽബി എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അച്ഛൻ മരിച്ചിട്ട് ഒരാഴ്ച ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കാരണം ഷെൽബി വന്നിട്ടുണ്ടായിരുന്നില്ല. ഷെൽബി ഒത്തിരി മിസ് ചെയ്തു ഞങ്ങൾ. അപ്പം നമ്മുടെ തസ്നി ഇറങ്ങായി. തസ്നിക്ക് ഉമ്മയൊക്കെ കൊടുത്തു. ഇനി മൺഡേ കാണാമെന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ തസ്നി ടൂ വീലർമ വന്ന കാരണം എല്ലാവർക്കും ഒരു ഭയം ഉണ്ടായിരുന്നു. കാരണം രാത്രിയായല്ലോ, മഴ പെയ്യോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്. പിന്നെ ഷോള് കുടുങ്ങോ, ഭയങ്കര ഭയങ്കര ആദികളായിരുന്നു കേട്ടോ നമ്മുടെ പാരൻസിന്. കാരണം തസ്നി അധികം എടുക്കാറില്ല ടൂ വീലർ. അപ്പോൾ ഇത് അച്ഛൻ്റെ ഏക സുഹൃത്ത്, സാധാ ഒരു സുഹൃത്തല്ല, നമ്മുടെ ഭാഷയിൽ ബെസ്റ്റി ചങ്ക് എല്ലാം തന്നെയായിരുന്നു. ഇരുപത്തിയേഴ് മുപ്പത് വർഷത്തോളമായിട്ട് അവർ തമ്മിലുള്ള ബോണ്ട് തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മളും അത് കണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട് പാരൻസ് പറഞ്ഞു. അങ്ങനെ പറയാൻ വേറെ ഒന്നല്ല, ഈ കാണുന്നത് ഞങ്ങളുടെ നാല് സെറ്റ് എപ്പോഴും എപ്പോഴും അടിയാണ്. ഞാനും ആര്യയാണ് ഏറ്റവും കൂടുതൽ അടി ഉണ്ടാവണേ. അപ്പോൾ അത് കാരണമാണ് ഞങ്ങളെ ചെറുതായിട്ടൊന്ന് ഉപദേശിച്ചത്. അതിനുശേഷം നമ്മുടെ സ്വരയുടെ അച്ഛനും അനിയനും കൂടി വന്നു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും അവരെ welcome ചെയ്തിരുത്തി. അത് നമ്മുടെ ഉണ്ണിയോട് തോക്ക് വേണ്ടി വെടിവെച്ച് കളിക്കുന്നു. ചാച്ചുട്ടൻ ഐസ്ക്രീമിന് വേണ്ടി ചിണിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഫോട്ടോ കാണിച്ചു കൊടുത്താൽ മതി.
അപ്പോൾ നൈറ്റത്തെ ഫുഡെന്ന് പറയുന്നത് ചോറും മീൻകറി, ചിക്കൻ കറി, പോർക്ക്, പോത്ത്, പിന്നെ അതുപോലെ വെജ് കഴിക്കണവർക്ക് ഉപ്പേരി, സാമ്പാർ, കാളന്, അവിയൽ, അച്ചാർ, പിന്നെ നമ്മുടെ ഐസ്ക്രീം കേട്ടോ. അതൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ സ്വന്തം രജീഷ് ചേട്ടൻ വരാൻ ഇത്തിരി വൈകി, പക്ഷെ ഭക്ഷണമൊക്കെ കഴിച്ചു. അതിനുശേഷം ഭാഗ്യേച്ചി ഉണ്ണിയോളും ചേട്ടനും വന്നു കേട്ടോ. പൊടിയുടെ മാമിയും പാപ്പനാണ്. അവർക്ക് നൂലുമ്പാണ് കേട്ടോ, എന്തോ പ്രതിഷ്ഠ ഉണ്ട് ദേവിയുടെ. അപ്പോൾ നൂലുമ്പിലായിരുന്നു, അവർക്ക് പച്ചക്കറി സദ്യയായിരുന്നു. പിന്നെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് Family ഫോട്ടോ എടുക്കാൻ എല്ലാവരെയും കൂടി വിളിക്കുക എന്നുള്ളതാണ്. അങ്ങനെ എല്ലാവരെയും കൂടി വിളിച്ചു കൊണ്ടിരുമ്പോൾ നല്ല സമയം കേട്ടോ. കാരണം അരമണിക്കൂർ മുൻപ് പറഞ്ഞാലാണ് അവർ എത്തുള്ളൂ. അങ്ങനെ എല്ലാവരും കൂടി ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ നമ്മുടെ ഗിഫ്റ്റ് അൺബോക്സിങ് വീഡിയോ ഞാൻ ഇടുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.